ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് കലാഭവൻ നവാസിൻ്റെ മരണം സംഭവിച്ചത്. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണകാരണം. പെട്ടെന്നുള്ള മരണം നവാസിൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെയും ഞെട്ടിച്ചു കളഞ്ഞു. നവാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ സഹപ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്. ഏവർക്കും വിഷമം നവാസിൻ്റെ ഭാര്യ രഹനയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന രഹനയ്ക്ക് വലിയൊരു ആഘാതമാണ് ഈയൊരു മരണം. ആശ്വസിപ്പിക്കാൻ പോകുന്ന പല സഹപ്രവർത്തകരും രഹനയെ കണ്ട് കണ്ണീരോടെയാണ് മടങ്ങുന്നത്. രഹനയെക്കുറിച്ചും കലാഭവൻ നവാസിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ഇപ്പോൾ തസ്നി ഖാൻ. ഒരു അഭിമുഖത്തിലാണ് താരം തുറന്നു പറയുന്നത്, നല്ലൊരു കലാകാരനാണ്, പക്ഷേ അവനെ വേണ്ട വിധത്തിൽ സിനിമ ഉപയോഗിച്ചിട്ടില്ലെന്ന് മാത്രം. ഓരോരുത്തർ മരിച്ചു കഴിയുമ്പോഴാണ് അതെല്ലാം മനസ്സിലാകുന്നത്. അങ്ങനെ കുറേ പേരുണ്ട്. ചിലപ്പോൾ ഓരോരുത്തരുടെയും ഭാഗ്യവും സമയവുമാകും. ചിലപ്പോൾ ഒട്ടും അഭിനയിക്കാൻ അറിയാത്തവരായിരിക്കാം രക്ഷപ്പെട്ടു പോകുന്നത്. സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ലക്കാണ്. ഇത്ര വർഷമായിട്ടും ഞാൻ വലുതായി വന്നിട്ടില്ല, പക്ഷേ ഇത്രയൊക്കെ എത്തിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രഹനയ്ക്ക് അത്രയും സ്നേഹമാണ് നവാസിനോട്. ആ സ്നേഹത്തിന് കണ്ണു തട്ടിയതായിരിക്കാം. പടച്ചവൻ ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. നവാസിക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് അവൾ പറഞ്ഞാലും പടച്ചവൻ ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ മൂന്ന് പിള്ളേരെ ഓരോ നിലയിലെത്തിക്കണം. കാരണം പറക്കമുറ്റാത്ത കുട്ടികളാണ്. ഒന്ന് പോയി രഹനയെ കാണണം. അന്ന് കുറച്ച് സമയം രഹനയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ നിയന്ത്രണം പോയി. ഓരോരുത്തരെയും കാണുമ്പോൾ പിന്നെയും പിന്നെയും പൊട്ടിക്കരയില്ലേ. ആ കരച്ചിൽ കാണാതിരിക്കാൻ ഞാൻ ഫേസ് ചെയ്തില്ല. ഇനിയൊന്ന് പോയി കണ്ട് ഒന്നുകൂടി സമാധാനിപ്പിക്കണം. ജീവിക്ക്, മുമ്പോട്ട് വാ എന്ന് പറഞ്ഞു കൊടുക്കണം. അതായിരിക്കും ഖബറിൽ കിടക്കുന്ന നവാസിൻ്റെ സന്തോഷമെന്നും തസ്നി ഖാൻ പറഞ്ഞു. ഇതിനു മുൻപ് നടൻ ടിനി ടോമും നവാസിൻ്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഉള്ളുലയ്ക്കുന്നത് തന്നെയായിരുന്നു. തൻ്റെ ബാപ്പയുടെ പാദുകങ്ങൾ വളരെ സൂക്ഷ്മമായി എടുത്തു വച്ചിരിക്കുന്ന മകനെ കണ്ടാണ് ടിനി ടോമിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത്. കാരണം അവൻ അത്രമേൽ തൻ്റെ ഉപ്പയെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പാദുകം തഴുകി തൻ്റെ ഉപ്പയുടെ ഓർമ്മകളുമായി ആ കുഞ്ഞവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ആരുടെയും ഉള്ളു പൊട്ടിപ്പോകും. രഹനയുടെ മാത്രമല്ല, ആ മൂന്ന് കുഞ്ഞുങ്ങളുടെ അവസ്ഥയും അങ്ങനെയാണ്. രഹന ഇപ്പോൾ തൻ്റെ ഭർത്താവായ നവാസിനു വേണ്ടി ഇദ്ദയിലിരിക്കുകയാണ്. അതായത് പുറമേയുള്ളവരെയൊന്നും അധികം കാണാനും സംസാരിക്കാനുമൊന്നും രഹനയ്ക്ക് സാധിക്കും. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ് നവാസ് പോയത്. തൻ്റെ മക്കളുടെ പഠിപ്പ്, അവർ നല്ല നിലയിലെത്തുന്നത്, മകളുടെ കല്യാണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ. അതോടൊപ്പം രഹനയോടൊപ്പം ഒരുപാട് വർഷം സന്തോഷത്തോടെ ജീവിക്കണം. അത്രമേൽ സ്നേഹിച്ചിരുന്ന താരദമ്പതിമാരായിരുന്നു നവാസും രഹനയും. അതാണ് രഹനയ്ക്ക് ആ ഒരു ആഘാതത്തിൽ നിന്നും ഇതുവരെ കരകയറാൻ സാധിച്ചിട്ടില്ല. രഹനയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്, പ്രേക്ഷകരായാലും സഹപ്രവർത്തകരായാലും അവരുടെ കുടുംബമായാലും. കാരണം മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. ആ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇനി രഹന മാത്രമാണ്. രഹന അവർക്ക് വേണ്ടി ജീവിച്ചേ പറ്റൂ. പൊരുതി ജീവിക്കണം എന്നാണ് എല്ലാവരും രഹനയോട് പറയുന്നത്. രഹനയ്ക്കും മക്കൾക്കും അതിനുള്ള ശക്തി കൊടുക്കട്ടെ ദൈവമേ എന്നാണ് പലരും ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.